ഇവിടെ മുതല വലിയ രീതിയിൽ ഫാമിംഗ് ആയിട്ട് തന്നെ നടത്തിയിട്ടാണ് ഇവരെല്ലാം കുക്ക് ചെയ്ത് തെരുവുകളിലൊക്കെ വിൽക്കുന്നത് കേട്ടോ. ഇത് കണ്ടത് മുതലയുടെ ഇത് കണ്ടോ നോക്കിയേ, ഏകദേശം ഒരു 20 കിലോത്തോളം മേലുള്ള മുതലാണ്. ഓരോ കടയിലും ഇവിടെ വ്യത്യസ്തമായ വിഭവങ്ങളാണുള്ളത്. ഈ കടയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് മുതലിറച്ചിക്കാണ്. ഞാൻ കാണിച്ചത് ഇത് കണ്ടാ, ഏകദേശം ഒരു 10-20 കിലോയുള്ള മുതല കിടന്ന് കറങ്ങിയാണ്. ഇത് കണ്ടാ, അതെ ഇത് കണ്ടാ നോക്കിയേ, ഇത് ഇരിക്കണ നോക്കിയേ, ഫുള്ള് തലയാണ്. ഗ്ലാസ് ഒക്കെ വെച്ചിരിക്കണ മുതലാണ്. ഇത് കണ്ടാ. അപ്പൊ നമ്മൾ ഓർഡർ കൊടുത്ത സാധനങ്ങൾ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിത് മുതലിറച്ചി കഴിക്കാൻ പോണേ, വെറൈറ്റി ഐറ്റം. കേരളത്തിലെ 450 രൂപ, ഇവിടെ 200 അല്ല, അതായത് ഇരട്ടിയിലും ചെറിയ വ്യത്യാസം കേട്ടോ. ഇവിടെ നമ്മളെ ടൂർ കൊണ്ടുവന്ന ആളിവിടെ നിൽപ്പുണ്ട് കേട്ടാ. അപ്പൊ എന്നാണ് മാർക്കറ്റ് ഇവിടുത്തെ പ്രത്യേകത എന്തൊക്കെയാണ്?
ഈ മാർക്കറ്റിൽ പ്രാദേശിക വിഭവങ്ങളടക്കം എല്ലാ സാധനങ്ങളും കിട്ടും. നമ്മളിവിടെ മാർക്കറ്റിൽ മുതലിറച്ചി തൊട്ട് വെട്ടിലുറത്ത് തൊട്ട് മുതലിറച്ചി വരെ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്രാദേശിക കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
അപ്പം അണ്ണനാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കണേ ഞങ്ങളെ. അടിപൊളി ഒരു ഗൈഡുമാണ്. അപ്പം ചേട്ടൻ വന്നുകൊണ്ട് കൃത്യമായ കാര്യങ്ങൾ നമുക്കിവിടെ ഫുള്ള് കാണാനും അല്ലേ അടുത്തറിയാനും പറ്റിയെന്നുള്ളതാണ്. ടോക്കൺ ആണ്, ദേ ടോക്കൺ കൊടുത്തത് ഇറച്ചി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ കഴിച്ചിട്ടുണ്ടോ?
ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണല്ലേ? ഇവിടെ ഫേസിന്റെ എക്സ്പ്രഷൻ ഒന്ന് നോക്കണം എങ്ങനെയുണ്ടെന്ന്.
രണ്ട് സോസ് ഉണ്ട് കേട്ടോ.
രണ്ട് സോസ് ഉണ്ടോ? സോസ് മിക്സ് ചെയ്യണ്ട.
രണ്ട് സോസിലും മുക്കി കഴിക്കണം.
ഇത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്.
എങ്ങനെയുണ്ടെന്നൊരു കോഴി ഇറച്ചിയുടെ ടേസ്റ്റ് ആണതാ?
അല്ലല്ല.
അടുത്ത ആളെ പറയട്ടെ,
രണ്ട് സോസിലും.
പേരെന്നാണെന്ന് പറഞ്ഞേരി.
പേര് ഉമേഷ്.
ഉമേഷ് പറഞ്ഞേ.
സ്വാദിഷ്.
ഒരാളുടെ പേര് പറ.
രാജേഷ്.
രാജേഷ്. ഇപ്പം ഞങ്ങളങ്ങനെ 5 പേരാണ് വന്നിരിക്കുന്നത് കേട്ടാ. എങ്ങനെയുണ്ട്? ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
നല്ല സാധനം.
ഫസ്റ്റ് ടൈമാണ് കേട്ടാ.
ചേട്ടാ,
അല്ല, ലോകത്ത് കഴിക്കാൻ പോയ സാധനമാണ്.
ഇങ്ങനെ കഴിക്ക്.
അതൊരു ഇതുപോലെ.
ചേട്ടൻ്റെ ചേട്ടൻ കഴിക്കണ വീഡിയോനകത്ത് വന്ന അടിപൊളിയാ.
ഇല്ല, കഴിച്ചോ കഴിച്ചോ, കുഴപ്പമില്ല. കേട്ടോ,
ഞങ്ങളിവിടെ
ഏണ്ടാ മീറ്റ് നോക്കിയേ,
പ്യുവർ വൈറ്റ് മീറ്റാണ്.
പ്യൂർ വൈറ്റ് മീറ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? എൻ്റെ അഭിപ്രായത്തിലേ മീറ്റ് ആണെന്ന് തന്നെ പറയല, നല്ല മീനിൻ്റെ അല്ലേ?
അത്യാവശ്യം.
ആ നല്ല മീനിൻ്റെ ടേസ്റ്റാണ് കേട്ടാ. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് അത്യാവശ്യം.